Friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ആരോഗ്യ കേരളം കോഴിക്കോടുള്ള വേക്കൻസിയെ കുറിച്ചാണ്. ആരോഗ്യ കേരളം കോഴിക്കോട് പീഡിയാട്രീഷ്യൻ വേക്കൻസി, അതുപോലെ JPHN ANM with Kerala nursing midwife council registration, 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 17,000 രൂപയാണ് ശമ്പളം. സ്റ്റാഫ് നേഴ്സ് GNM അല്ലെങ്കിൽ BSc nursing with Kerala nursing and midwifery nursing council registration, 1 year experience ചോദിക്കുന്നുണ്ട്. 20,500 സാലറി. അപ്പൊ ഇതിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ വരും, അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇത് അപേക്ഷിക്കേണ്ട, ഓക്കെ, അത് കോഴിക്കോടായിരുന്നു. അപ്പൊ ഈ ലിങ്ക് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് അഡ്രസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി 18/7/2024 നാളെ വൈകുന്നേരം 5 മണിക്ക് മുന്നെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഈ കോഴിക്കോട് ജില്ലയിലേക്ക് അപേക്ഷിച്ചില്ലാത്തവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രം, തിരുവനന്തപുരത്തുള്ള നാഷണൽ ഹെൽത്ത് മിഷൻ തിരുവനന്തപുരത്തേക്ക് ഓഡിയോളജിസ്റ്റ് കം സ്പീച്ച് തെറാപ്പിസ്റ്റ്, അതുപോലെ ഓഡിയോമെട്രിക് അസിസ്റ്റന്റ്, ഡോക്ടർ MBBS, അതുപോലെ specialist doctor ENT, anaesthesia doctor, pathology doctor, MBBS doctor, അതുപോലെ adolescent health counsellor, MSc nursing psychiatry ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 40 വയസ്സിൽ താഴെയാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വാക്കിൻ ഇന്റർവ്യൂ ആണ്. 23/7/2024 10 മണിക്ക് തിരുവനന്തപുരത്ത് തൈക്കാട് ഉള്ള ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ എത്തിച്ചേരുക. Passport size photo, self attested copies of certificate for providing age, qualification, council registration for graduation, post graduation along with original certificate, self attested copy of experience certificates along with original certificates. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റുമായിട്ട് ഡയറക്റ്റ് എത്തിച്ചേരുക. അപ്പോൾ adolescent health counsellor, MBBS doctor, ബാക്കിയുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആണ്. Audiometric assistant, audiology and speech language pathology കഴിഞ്ഞവർക്ക് ഒരു വേക്കൻസി ഉണ്ട്. അപ്പൊ നിങ്ങൾ അവിടെ എത്തിച്ചേരുക. ഓക്കെ, പിന്നെ BCom അല്ലെങ്കിൽ MCom കഴിഞ്ഞവർക്ക് ഹെൽത്ത് മിഷൻ, നാഷണൽ ഹെൽത്ത് മിഷനിലേക്ക് ഈ ഹെൽത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. 25,000 രൂപയാണ് ശമ്പളം. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നമ്പർ ഓഫ് വേക്കൻസി ഒരു വേക്കൻസിയാണ്. BCom MCom കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഫീസ് അഡ്രസ്സിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള അയക്കുക. ഇതിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അയക്കുക. BCom MCom vacancy ഉള്ളവരാണ്. നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്യുക. Application shall be sent to ehealth@kerala.government in the prescribed format. Physical application will not be accepted. അപ്പോൾ ehealth@kerala.government.com അവിടെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഈ കാണാൻ വേണ്ടി നേരത്തെ സൈറ്റിൽ വരിക. ഇവിടെ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഹോം പേജ്, എന്നിട്ട് കാരിയർസിൽ പോവുക, ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്യുക. അവിടെ ഇ ഹെൽത്ത് കാണാം, ഇ ഹെൽത്ത് സെലക്ട് ചെയ്യുക. ഇത് ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയാണ്, ഈ ലാസ്റ്റ് പറഞ്ഞ വേക്കൻസിക്ക് വേണ്ടിയാണ്. നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 26/7/2024. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യങ്ങളാണ് വരുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂടെ മറ്റുള്ള ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരത് അയച്ചോളും. So thank you for watching. നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത്. Thank you.